വെള്ളം ശശിക്ക് വേണ്ട സാധനങ്ങൾ: നന്നായി ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് ചതച്ചത്, കിയാർ ഒന്ന് സ്ലൈസായി അരിഞ്ഞത്, നാരങ്ങ ഒന്ന് കുരുകളഞ്ഞ് സ്ലൈസായി അരിഞ്ഞത്, ഒരു കപ്പ് പുതിന, ഒരു ജഗ് വെള്ളം. ഇതിലേക്ക് ഈ പുതിന നന്നായി കഴുകി വച്ചിരിക്കുന്ന പുതിന ഇതിലേക്കിടുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ, സ്ലൈസായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ചെറുനാരങ്ങ ഇതിലേക്കിടുക. വീണ്ടും ഈ അരിഞ്ഞ് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇതിലേക്കിടുക. വീണ്ടും ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കിയാർ ഈ വെള്ളത്തിലേക്കിടുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക. ഇത് മൂടി ഒരു 9 മണിക്കൂറിന് ശേഷം ആവശ്യമുള്ളപ്പോൾ ഓരോ ഗ്ലാസ് വെച്ച് ഉപയോഗിച്ചാൽ നിങ്ങളുടെ വയറും കൊളസ്ട്രോളും കുറയും.